ഗഡിയോളെ, നമുക്ക് ഷെയ്ക്കിന്റെ വീട്ടിലെ പണിയിട്ടാ. ആദ്യമായിട്ടൊരു ഷെയ്ക്കിന്റെ വീട്ടിൽ നമ്മൾ പണിക്ക് പോണേ. അപ്പോൾ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽക്കരയോട് ചേർന്നുള്ള ഷെയ്ക്കിന്റെ വീടിന്റെ പുറകിൽ തന്നെ അവരുടെ പ്രൈവറ്റ് ബോട്ടുകൾ പാർക്ക് ചെയ്യാനുള്ളൊരു ജെട്ടി അവർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. പതിനാറിഞ്ച് വണ്ണുള്ള പൈപ്പ് പൈലിങ് ചെയ്ത് ഇറക്കിയേക്കണം കേട്ടോ അവിടെ. അതിൽ ഫ്ലോട്ടിംഗ് റാമ്പുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നാലോ അഞ്ചോ ബോട്ടുകൾക്ക് നിൽക്കാനുള്ള സ്പേസാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ പൈലിങ് ചെയ്ത പൈപ്പുകൾ കംപ്ലീറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഹോളായി പോയി. അത് നേരെയാക്കാനാണ് നമ്മൾ വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഹോളായി പോയ ഭാഗത്തെ പൈപ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ പൈപ്പ് പീസുകൾ വെച്ച് വെൽഡ് ചെയ്യാണ് നമ്മൾ ചെയ്യണത്. നമുക്ക് ഈ പഴയ പൈപ്പിനെ കട്ട് ചെയ്യാതെ പുറമേ ഒരു ഡബ്ലർ പോലെ സെറ്റ് ചെയ്ത് വേറൊരു പൈപ്പ് പീസ് വയ്ക്കാനും പറ്റൂട്ടാ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പണിയും വൃത്തിയാവില്ല. പിന്നെ ഈ ഫ്ലോട്ടിങ്ങിന്റെ റോളർ പൊങ്ങും താവും ചെയ്യുമ്പോൾ അതൊരു തടസ്സമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഷെയ്ക്കിന്റെ വീട്. നമുക്കിത് പുറത്തുനിന്ന് കാണാനേ പറ്റില്ല കേട്ടോ, കാരണം നമ്മളിവിടെ പണിക്ക് വന്നതാ. നമ്മുടെ നാട്ടിലൊക്കെ വലിയൊരു ഗ്രൗണ്ടിന്റെ നീളവും വീതി ഉണ്ടാവും ഈ വീടിന്. ഇത്രയും വലിയൊരു വീടുണ്ടെങ്കിൽ ഈ വീട്ടിൽ എന്തായാലും ഒരു പത്ത് മുപ്പതിന് മേലെ പണിക്കാരുണ്ടായിരിക്കും. നമ്മൾ കടലിലെ വെള്ളം ഇവിടെ ലോട്ടായിട്ട് നോക്കിയിട്ടാണ് പണിക്ക് വരുന്നത്. കാരണം വേലിയിറക്കം ലാസ്റ്റിൽ വന്നാലേ നമുക്കിവിടെ പണിയെടുക്കാൻ പറ്റുള്ളൂ. വേലിയേറ്റം ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് പണിയേണ്ട ഭാഗം മുഴുവനും വെള്ളത്തിനടിയിലായി പോകും.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
അപ്പോൾ ആ പൈപ്പിന്റെ പുറകിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതിന് പണിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ സ്കഫോൾഡിംഗ് ആണ് കേട്ടോ അത്. ഇപ്പോൾ പണി തുടങ്ങുന്ന സമയത്ത് എന്റെ ഇപ്പോൾ ഒരു മീറ്ററോളം താഴെയാണ് വെള്ളമുള്ളത്. ഒരു രണ്ട് മണിക്കൂറിനുള്ള ആ വെള്ളം ഞാൻ ഇരിക്കുന്ന അത്രയും ഹൈറ്റിലെത്തും. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ചെറിയ ഹോളുകളായിരുന്നു. അങ്ങനെ കട്ടിങ് സെറ്റ് കത്തിച്ച് ആ പരിസരത്തേക്ക് കൊണ്ടുപോയപ്പോഴേക്കും ആ ഹോളുകളൊക്കെ അങ്ങോട്ട് വലുതായി. കുഴിച്ചിടുന്ന കാലത്ത് പന്ത്രണ്ട് മില്ലി തിക്നെസ് ഉണ്ടായിരുന്ന പൈപ്പിന് ഇപ്പോഴത്തെ തിക്നെസ് എന്ന് പറയുന്നത് രണ്ടും മൂന്നും മില്ലിയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടുത്ത് പറഞ്ഞ പണി ചെയ്യുക പോവുക. അങ്ങനെ തിക്നെസ് നോക്കി കട്ട് ചെയ്തപ്പോൾ ഇത് അത്യാവശ്യം വലിയ ഹോളായി മാറിയിട്ടാ. അപ്പോഴാണ് നമ്മൾ ഷെയ്ഖ് ഫാമിലിയിലെ പ്രായമുള്ള ഒരാൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് വിനോദത്തിന് വേണ്ടി മാത്രം ബോട്ടും കൊണ്ട് പോണത് കണ്ടുട്ടാ. കൂടെ ഒരു അഞ്ചാറ് പേരും. എന്താ സെറ്റപ്പ് അല്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങണു, ബോട്ട് എടുക്കണു, പോണു. നമ്മൾ വീണ്ടും പണി തുടങ്ങി. ഇന്ന് വെള്ളം കയറി പോണേക്കാളും മുന്നേ പീസ് അവിടെ ഫിറ്റ് ചെയ്യണം കേട്ടാ. അങ്ങനെ ഊഞ്ഞാലാടി എങ്ങനെയൊക്കെയോ നിന്നൊരു വിധം നമ്മൾ ആ പ്ലേറ്റിനെ അവിടെ സെറ്റാക്കി. പക്ഷേ അവസാനിപ്പിക്കാൻ പറ്റിയില്ല. അതിന് മുന്നേ വെള്ളം ബാക്കിൽ വന്ന് മാടി വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിപ്പിടം നനഞ്ഞു, ഫ്ലോട്ടിങ്ങും പൊന്തി നമ്മൾ വെച്ചേക്കണ പൈപ്പിന്റെ മുകളിലേക്ക് കയറിയപ്പോൾ നമ്മൾ പണി നിർത്തി. എന്നാൽ ഇതുവരെ ചെയ്ത പണിയേക്കാളൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ ഒതുക്കുക എന്നുള്ളതാണ്. സിലിണ്ടറും വെൽഡിങ് സെറ്റും ബോർഡും ക്ലാമ്പും സകല സാധനങ്ങളും കരയ്ക്കടുപ്പിക്കണം കേട്ടോ. ഈ ഫ്ലോട്ടിങ്ങിന്റെ മുകളിൽ ഒരു വെൽഡിങ് റാഡ് പോലും വെച്ച് പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ സകല സാധനങ്ങളും മുകളിലേക്ക് കയറ്റിയിട്ടാ. നമ്മുടെ ടൂൾസൊക്കെ വെച്ചേക്കണത് ഈ ഷീറ്റിനടിയിലാണ്. രാവിലെ ഏഴ് മണിക്ക് പണിക്ക് വന്നിട്ട് ഇപ്പോൾ സമയം ഏതാണ്ട് രണ്ട് മണിയായി. ഇനി ഫുഡൊക്കെ നമ്മൾ റൂമിൽ ചെന്നിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ പെട്ടി വണ്ടിയിൽ കയറി നമ്മൾ നേരെ റൂമിലേക്കുള്ള യാത്ര. കരയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതേ ഇതാണ് നമ്മൾ പണിയണ സ്ഥലം കേട്ടോ. ഇവിടുത്തെ ബോട്ടുകൾ വേണമെങ്കിൽ കരയ്ക്ക് കയറ്റാനുള്ള വഴിയാണിത്. പിന്നെ ഫുള്ള് ലക്ഷറി വണ്ടികൾ ഇങ്ങനെ ഒരു സൈഡിൽ നിരത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ വേറെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടാ. ടർഫ് കണ്ട വീടിനകത്ത്. അങ്ങനെ എവിടെ നോക്കിയാലും ലക്ഷറി, നമ്മൾ മാത്രം ബിക്ഷറി സെറ്റപ്പ്.